അതിനെ പ്രശംസിക്കുന്നു. അതിനേക്കാൾ 100 മടങ്ങ് ശക്തിയിൽ ഇസ്രായേൽ തിരിച്ചടിച്ചു. അപ്പോൾ നെഞ്ചിലിടിച്ച് നിലവിളിക്കുന്നു. വിദേശത്തൊക്കെയുള്ള പലസ്തീൻ ഭരണകൂടത്തിന്റെ നേതൃത്വം ഹിസ്ബുള്ളയും ഒക്കെ ആയിട്ട് ചർച്ചയാ, യുദ്ധം ഒന്ന് നിർത്തുവോ? തുടങ്ങി വെച്ചത് ഇവരാ. ഇന്ന് എങ്ങനെയെങ്കിലും ഒന്ന് നിർത്തിക്കിട്ടണം. ഐസിസ് പോലെ തന്നെയുള്ള മറ്റൊരു വിഭാഗമാണ് ഹിസ്ബുള്ള. ഇറാനാണ് ഇവരെ വളർത്തിക്കൊണ്ടുവരുന്നത്. ഷിയ മുസ്ലിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയും തീവ്രവാദ സംഘടനയുമാണ് ഹിസ്ബുള്ള. നമുക്കറിയാപ്പോ ഇറാൻ ഷിയ രാഷ്ട്രമാണ്. ഇറാൻ എന്താണ് വേണ്ടത്? മുഴുവൻ സുന്നികളെയും ഇല്ലാതാക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ഹിസ്ബുള്ളയൊക്കെ വളർത്തിക്കൊണ്ടുവരുന്നത്, ഹൂതികളെയും യമനികളെയും ഒക്കെ വളർത്തിക്കൊണ്ടുവരുന്നത്. ലെബനൻ ആസ്ഥാനമാക്കിയാണ് ഈ ഹിസ്ബുള്ള ടീം പ്രവർത്തിക്കുന്നത്, ഇറാന്റെ പിന്തുണയോടെ തന്നെ. ലെബനീസ് ആഭ്യന്തര യുദ്ധത്തിനിടയിൽ 1982 ഹിസ്ബുള്ളയുടെ പിറവിയാണ്. ഇറാന്റെ പിന്തുണയുള്ള ചില സംഘടനകളുടെ സഹായത്തോടെയാണ് ഈ സംഘടന നിലവിൽ വരുന്നത്. ഇസ്രയേലിനെതിരായി നിലകൊള്ളുക എന്ന അടിസ്ഥാന തത്വത്തിൽ നിന്നിട്ടാണ് ഹിസ്ബുള്ള മിഡിൽ ഈസ്റ്റിലെ പാശ്ചാത്യ രാജ്യങ്ങളുടെ ഒക്കെ സഹായത്തോടുകൂടി ഫോം ചെയ്യുന്നത്. അമേരിക്ക ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ ഹിസ്ബുള്ളയെ തീവ്രവാദ സംഘടനയായി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഇനിയും ഹിസ്ബുള്ളയും ഹമാസും തമ്മിൽ എന്താ? തലത്തിൽ ശത്രുവിന്റെ ശത്രു മിത്രം എന്നാണല്ലോ. രണ്ട് വിഭാഗത്തിനെയും ശത്രു ജൂതന്മാരാ. 1980-കളില് രൂപം കൊള്ളുവാണ് ഹമാസ്. രണ്ട് സംഘടനകളും ഇസ്ലാം പ്രതിരോധ സംഘടനകൾ. ഇസ്ലാമിനെ പ്രതിരോധിക്കുക, ഇസ്ലാമിനെ സഹായിക്കുക, ഇസ്ലാമിനെതിരെ ഒരു പ്രതിരോധം ഉണ്ടാക്കിയെടുക്കുക. ഹമാസ് സുന്നി സംഘടനയാണ്. കാഴ്ചപ്പാടുകളിലും ഇസ്ലാമിക വിഭാഗത്തിലും വിശ്വാസത്തിലും ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഒക്കെ വ്യത്യാസമാണ്. പക്ഷേ രണ്ട് സംഘടനകളും ദീർഘകാലമായി സഖ്യകക്ഷികളായി പ്രവർത്തിച്ചു വരുന്നു. എന്തിനാ? ഇസ്രായേലിനെ നശിപ്പിക്കാൻ. ഇസ്രായേലിനെതിരായ പോരാട്ടത്തിൽ പങ്കാളികളാക്കുക എന്നതാണ് ഹമാസിന്റെയും ഹിസ്ബുള്ളയുടെയും അടിസ്ഥാനപരമായ മുദ്രാവാക്യം പോലും. ലെബനനിൽ പ്രവർത്തിക്കുന്ന ഈ ഹിസ്ബുള്ള ഇറാഖ്, സിറിയ, പലസ്തീൻ തുടങ്ങിയ എല്ലാ രാജ്യങ്ങളുമായിട്ടും ബന്ധം ഒരുമിച്ച് പിടിക്കുക, ഇസ്രായേലിനെ നശിപ്പിക്കാൻ. 1982 മുതൽ 2000 വരെ നീണ്ടുനിന്ന ഇസ്രായേലി അധിനിവേശത്തിൽ നിന്ന് തെക്കൻ ലെബനനെ മോചിപ്പിക്കുക എന്ന ലക്ഷ്യമായിരുന്നു ഹിസ്ബുള്ളയ്ക്കുണ്ടായിരുന്നത്. തെക്കൻ ലെബനന്റെ ചില ഭാഗങ്ങൾ പിടിച്ചടക്കിയ ഇസ്രായേൽ സൈന്യത്തിനെതിരെ തീവ്രവാദി സംഘടന സംഘം ഗറില്ല യുദ്ധം നടത്തുന്നു. ഇവർ എന്തിനാണ്, എത്രമാത്രം രക്തച്ചൊരിച്ചിലുകളാണ് ഇവർ നടത്തിയിട്ടുള്ളത് ഇതുവരെ? എത്ര പേരെ ഇവർ കൊന്നു, എത്ര യുദ്ധങ്ങൾ ചെയ്തു, എത്ര പേരുടെ തലവെട്ടി, എന്ത് നേടി ഇവരിതിൽ നിന്ന്? മനുഷ്യനാകെയുള്ള ഒരു ജീവിതം സമാധാനത്തോടുകൂടി ജീവിക്കുക എന്നതിലുപരി അപരനെ കൊല്ലുക എന്ന തത്വത്തിലേക്ക് ഇവർ വരാൻ കാരണം ഇവരുടെ അടിസ്ഥാന മതപുസ്തകമാണ്. ഞാനതേ പറയും. 2006-ല് ഹിസ്ബുള്ളയും ഇസ്രയേലും 34 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധം. ആ യുദ്ധത്തില് ലെബനനില് 1200-ലധികം പേര് മരിച്ചു. മരിച്ചവരിൽ ഭൂരിഭാഗവും സാധാരണക്കാർ. കാരണം മറ്റവരൊക്കെ തുരങ്കത്തിനകത്ത് പോയി ഒളിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവർ ഇറാനിലും ഇറാഖിലും പിന്നെ തുർക്കിയിലുമൊക്കെ എത്തിയിട്ടുണ്ട്. മറ്റവർ ഇവിടെ പ്രതിരോധിക്കുക, കവചങ്ങളാക്കുക സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ.
പക്ഷേ മറുവശത്ത് ഇസ്രായേലിൽ 160 പേര് മാത്രമാണ് മരിച്ചത്. അതിൽ കൂടുതലും സൈനികർ. എന്ത് മനസ്സിലായി? സ്വന്തം ജനതയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇസ്രായേൽ പ്രാധാന്യം നൽകുന്നത്. യുദ്ധമുണ്ടായാൽ ഉടനെ തന്നെ അവരൊരു അലാറം മുഴക്കും, ഉടനെ തന്നെ ഗർത്തങ്ങൾ തുറക്കും, സാധാരണക്കാരൊക്കെ അതിനകത്തിരിക്കും. സൈനികരാണ് യുദ്ധത്തെ എതിരിടുന്നത്. പക്ഷെ മറ്റതോ ഹമാസും ഹിസ്ബുള്ളയും ലെബനികളും ഒക്കെ എന്താ ചെയ്യുന്നത്? അവർ വിദേശ രാജ്യങ്ങളിൽ പോയി ഒളിക്കും നേതാക്കന്മാര്, സാധാരണക്കാരൻ ഇവിടെ കിടന്ന് മരിക്കും. ഇപ്പൊ ഗാസയിലൊക്കെ സംഭവിച്ചത് എന്താ? ഹമാസിന്റെ നേതാക്കളൊക്കെ എവിടെ? വിദേശത്ത് പോയി സുഖവാസത്തിലാ. ശനിയാഴ്ച അപ്രതീക്ഷിതമായിട്ടാണ് പലസ്തീൻ ഭീകരവാദ സംഘടനയായ ഹമാസ് ഇസ്രായേലിന് നേരെ ആക്രമണം അഴിച്ചുവിടുന്നത് ഒക്ടോബർ 7-ന്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഒരു കാര്യവുമില്ലാതെ അങ്ങോട്ട് കയറി ആക്രമിച്ചു. ആക്രമണത്തില് നിരവധി പേര് കൊല്ലപ്പെട്ടു, പതിനായിരക്കണക്കിന് പേർക്ക് പരിക്കേറ്റു. ഹമാസിന് അതിശക്തമായ തിരിച്ചടി നൽകുമെന്ന് അന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഇസ്രായേലിനെതിരെയുള്ള ക്രൂരവും അധാർമികവുമായ യുദ്ധമെന്നാണ് ഹമാസിന്റെ ആക്രമണത്തെ നെതന്യാഹു വിശേഷിപ്പിച്ചത്. എന്നിട്ട് ആദ്യം തന്നെ നെതന്യാഹു പറഞ്ഞത് എന്താണ്? സൈനികരെ ഇറക്കി. എന്നിട്ട് ഇസ്രായേലിനോട് പറഞ്ഞു, ഇത് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടുന്ന യുദ്ധമാണ്. കയ്യിൽ കിട്ടുന്നത് എടുത്തിട്ട് ഇറങ്ങുക യുദ്ധത്തിന്. അതേ ഇസ്രായേലി മക്കളെ, നമുക്ക് നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരപാതയിലാണ് നമ്മൾ. സൈനികര് മുഴുവനും തീർന്നാൽ നിങ്ങൾ ഇറങ്ങണം യുദ്ധത്തിന്. അതുകൊണ്ടാണ് ആ രാജ്യം ഇന്ന് വിജയിച്ചു നിൽക്കുന്നത്. മനുഷ്യത്വത്തിനാണ് ഇവർ കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. ഇസ്രായേൽ സേനയും നൂറുകണക്കിന് ഹമാസ് ഭീകരരും എത്രയാ 20-ലധികം സ്ഥലങ്ങളില് ഒക്ടോബർ 8-ാം തീയതി യുദ്ധത്തിന് ഏറ്റുമുട്ടുവാണ്. എന്ത് നേടി ഈ രക്തച്ചൊരിച്ചിൽ കൊണ്ട്? ഒരുപാട് അമുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്തത് കൊണ്ട് മുസ്ലിം മാത്രം വളർന്നോ? മുസ്ലിങ്ങൾ മാത്രം ലോകത്തു മതിയെങ്കിലേ അള്ളാഹു അങ്ങ് വിചാരിച്ച പോരെ സുഹൃത്തുക്കളെ, മുഴുവൻ അമുസ്ലിങ്ങളെയും അങ്ങ് ഇല്ലാതാക്കാന്? നമ്മളെ ഇറക്കേണ്ട കാര്യമുണ്ടോ? ഈ സാധാരണക്കാരായ നമുക്കൊരു ചെറിയ ജീവിതവും തന്നിട്ട് അവനെയൊക്കെ അങ്ങ് കൊല്ലടാ, തിന്നടാ, വെട്ടടാ, നിന്റെയൊക്കെ സമ്പത്തും നിന്നെയും ഒക്കെ എനിക്ക് താടാ നീ പടച്ചോണ്ട് പറയേണ്ട കാര്യമുണ്ടോ? അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. അന്തസത്ത ഇതാണ്. ഈ ഗ്രന്ഥത്തിനകത്ത് ഒരല്പം പോലും മനുഷ്യത്വമില്ല. മനുഷ്യനെ തിരിച്ചറിയാൻ സാധിക്കുന്ന ഒന്നുമില്ല. മനുഷ്യനെ പോലെ ചിന്തിക്കാൻ ഉതകുന്ന ഒന്നുമില്ല. ഇതിനകത്താകെയുള്ളത് രക്തച്ചൊരിച്ചിലുകൾ. രക്തച്ചൊരിച്ചിലുകള്, യുദ്ധം, തലവെട്ടുക, ഭോഗിക്കുക, ഇതൊക്കെ മാത്രമാണ് ഇതിനകത്തുള്ളത്. കുറച്ചാളുകൾ കുരു പൊട്ടിക്കാൻ വന്ന് നിഹ ഒന്ന് പോടി പടാ. അടുത്തത് എന്താണ്? സീക്രട്ട് ഓഫ് പെറ്റ്സ്. ആന്റി ആ ചുണ്ടൊന്ന് കടിക്കാൻ തരുന്നത് എന്റെ ഉമ്മടെ ചുണ്ടേ കടിക്കടാ. അപ്പോ മുഹമ്മദ് കരീം നബി ജോലി. അതെ, അത് ഞാൻ ഈ കമന്റ്സ് വായിക്കുമ്പോൾ നിങ്ങൾ ചിന്തിച്ചാ മതി, നബിയുടെ പണി എന്തായിരുന്നു, മുഹമ്മദ് നബി എന്താണ് ഈ ഹദീസിലൂടെയും ഖുർആനിലൂടെയും ഇസ്ലാമിലൂടെയും ജനങ്ങളെ പഠിപ്പിച്ചത്. അതാണ് ഓരോ ഇസ്ലാമിക നാമധാരിയും ഓരോ മുസ്ലിം നാമധാരിയും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നും വേണ്ട, നമ്മളൊരു സുഹൃത്തിന്റെ വീട്ടിൽ പോയി എന്ന് വിചാരിക്കുക. ഇവരുടെ കൾച്ചർ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം, ചെറിയ രണ്ട് ഉദാഹരണത്തിലൂടെ. നമ്മൾ നമ്മുടെ സുഹൃത്തിന്റെ വീട്ടിൽ പോയി, ഒരു കുഞ്ഞ് ഊഞ്ഞാലിലിരുന്ന് ആടുന്നു, ഒരു 5-6 LKG പഠിക്കുന്ന ഒരു കുഞ്ഞ്. നമ്മൾ ആ കുഞ്ഞിനെ നോക്കിയാ, മക്കളെ ഞാൻ സുഖാണോ, കൊള്ളാലോ, കുട്ടിയോട് എന്തെങ്കിലും ഒന്ന് കൊഞ്ചി നമ്മൾ പോകും. പക്ഷേ നബി ചിന്തിച്ചത് ഇവളെ എനിക്ക് കെട്ടണോന്നാ. അന്ന് നബിക്ക് 50 വയസ്സ്, 53 വയസ്സന്ന്. ഒരു 53 വയസ്സുകാരൻ 6 വയസ്സുകാരിയെ കണ്ടപ്പോൾ ഇവളെ എങ്ങനെ എന്റെ മണവാട്ടിയാക്കാം എന്നാണ് ചിന്തിച്ചത്. ആ ബേസ് ഇവരിലുണ്ട്. ആ അടിസ്ഥാനം ഇവരിൽ കിടക്കുമ്പോൾ ഏത് പെണ്ണിനെ കണ്ടാലും ഒന്ന് വ്യഭിചരിക്കാൻ കിട്ടുമോ എന്ന് ചിന്തിക്കും. ഇവര് പഠിച്ചിരിക്കുന്നത് വ്യഭിചാരമാണ്. വ്യഭിചാരത്തിന്റെ മേലെയാണ് ഈ മതം നിലനിൽക്കുന്നത്. ചത്തു കഴിഞ്ഞാലും അവിടെ ചെന്നാലും വ്യഭിചാരം. ഇപ്പതാണ്ടെ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഇപ്പൊ വ്യഭിചരിച്ചുകൊണ്ടിരിക്കുവായിരിക്കും 72 ഹൂറികളുമായിട്ട് ഇവരുടെ വിശ്വാസപ്രകാരം. ഹൂറികൾ ഇപ്പൊ പടച്ചോനെ പടച്ചോനെ വിളിച്ചോണ്ടിരിക്കുക, എന്തിനാണ് ഇവനെ ഇപ്പോഴേ കൊന്നത് എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക ഇപ്പൊ. അപ്പോ ഇവർക്ക് ഇങ്ങനെ ചിന്തിക്കാൻ പറ്റും. ഒന്നത്. രണ്ട്, നമ്മളിപ്പോ ഒരാളുടെ വീട്ടിൽ പോയി, ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, ഒരു സുഹൃത്തിന്റെ വീട്ടിലാണ് പോകുന്നത്. ഇങ്ങനെ വിശ്വസിച്ച് ഇവരെയൊക്കെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ കയറ്റാൻ പറ്റുമോ? പറ്റുമോ? കാരണം 5 വയസ്സുള്ള കുഞ്ഞിനെ കണ്ടപ്പോഴും മണവാട്ടിയാക്കാമോ എന്ന് ചിന്തിച്ച പ്രവാചകന്റെ അനുയായികളാ. ഇവനൊക്കെ ഇങ്ങനെ തന്നെ ചിന്തിക്കും. രണ്ട്, വേറൊരു വീട്ടിൽ പോകുന്ന ആ കുഞ്ഞിന്റെ പേര് ഉമ്മ ഹബീബ, ഒരു ബന്ധു കൂടിയാണ് കക്ഷിയുടെ നബിയുടെ. പോയപ്പോ മുട്ടിലെഴയാ കുഞ്ഞ്. അപ്പൊ എത്രയാ? 6 മുതൽ 8-9 മാസം വരെ. ഇവള് കുറച്ചും കൂടി സൈസായാല് ഞാനിവളെ അങ്ങ് കെട്ടിയേനെ അന്ന് ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ. അന്ന് ആളേതാണ്ട് വൃദ്ധനായി കഴിഞ്ഞു. എന്നിട്ടും ആ പൈതലിനെ കാണുമ്പോൾ അതിന്റെ ഒരു ചിരിയും കളിയും ഒക്കെ ആസ്വദിക്കുക എന്നല്ല ചിന്തിച്ചത്. എങ്ങനെ ഇതിനെ മണവാട്ടിയാക്കാം അന്ന് ഞാൻ ജീവിച്ചിരുന്നാൽ. ഇങ്ങനെ ചിന്തിക്കുന്ന ഒരാൾക്ക് പിന്നെ എന്നെയൊക്കെ പറയണതിന് വല്ല അത്ഭുതവുമുണ്ടോ? അപ്പം നിങ്ങൾ പലപ്പോഴും എന്നോടൊന്ന് ക്ഷമിക്കേണ്ടി വരും. കാരണം ഇവരോടൊക്കെ ചിലപ്പോൾ കർക്കശമായി മറുപടി പറയേണ്ടി വരുന്നതാ. ഞാൻ പറയണമെന്ന് വിചാരിച്ചു പറയുന്നതല്ല. പക്ഷേ ഇവര് ചോദിച്ചു വാങ്ങിച്ചാൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ മുഹമ്മദീയന്റെ സംസ്കാരം എന്താണ്? ഇസ്ലാം മത ഗ്രന്ഥങ്ങളിലുള്ള മൃഗഭോഗവും ശവഭോഗവും ശിശുഭോഗവും ഗുദഭോഗവും ഒക്കെ എന്താണ് എന്ന് കാര്യകാരണ സഹിതം തെളിവ് സഹിതം എനിക്ക് നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടി വരുന്നതാണ്. ഇപ്പം ഏതാണ്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാകുമല്ലോ എന്തുകൊണ്ടാണ് ഓരോ മുഹമ്മദീയനും ഒരു പെണ്ണിനെ കണ്ടാലുടനെ ഒരു കളി തരുമോ കരളെ എന്ന് ചോദിക്കുന്നത്. നബി അങ്ങനെയാ ചെയ്തത്. ഏത് പെണ്ണിനെ കണ്ടാലും കളിയേ കുളിയേ എന്ന് മാത്രം ചിന്തിച്ച നബിയെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അവർക്കൊരു വിഷയമല്ല. പെണ്ണ് എന്ന് പറഞ്ഞാൽ കിടക്കണം, അവൾ വിരിപ്പ് പോലെയാണ് ഉസ്താദ്മാര് പ്രസംഗിക്കുന്നതാണ്. ഇത് കേട്ട് കോൾമയർ കൊണ്ടിരിക്കുന്ന ഇവന്മാരെ സംബന്ധിച്ചിടത്തോളം ഉമ്മയാണോ പെങ്ങളാണോ മകളാണോ ഒന്നും അവർക്ക് വിഷയമല്ല. അവർക്ക് വെറും ഭോഗം മാത്രമേ ഉള്ളൂ. അതിനൊരു ശാന്തി ഉണ്ടാക്കുക, അതിനാണ് ഇവരിത് ചെയ്യുന്നത്. അപ്പോൾ ഒരു മുസ്ലിമിന്റെ സംസ്കാരം എന്തുകൊണ്ടാണ് ഇങ്ങനെയായത് എന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ പുസ്തകം കാരണമാണ് എന്നൊന്ന് ചിന്തിക്കുക. മാന്യപ്രേക്ഷകർ, ഒരുപാട് ആളുകൾ ഇപ്പോഴും ലൈവിൽ നിൽപ്പുണ്ട്. വളരെ സന്തോഷം. ഇനിയും നമുക്ക് പുതിയൊരു വിഷയവുമായി ലൈവിൽ നാളെ കാണാം. നന്ദി. ശുഭരാത്രി.